നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂരിൽ പാകിസ്ഥാൻ തോറ്റു എന്ന് അംഗീകരിക്കാത്ത ഏക പ്രസ്ഥാനം ഇന്ത്യയിലെ കോൺഗ്രസ് പ്രസ്ഥാനമാണെന്ന് advocate jayashankar. ഓപ്പറേഷൻ സിന്ദൂർ വലിയ പരാജയമായി എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുടെ എത്രയോ വിമാനങ്ങൾ നഷ്ടമായി എന്നും മുൻകൂട്ടി അറിയിച്ചിട്ടല്ലേ ഇന്ത്യ ആക്രമണം നടത്തിയതെന്നും എത്ര സൈനികരുടെ ജീവൻ നഷ്ടപ്പെട്ടു തുടങ്ങി നെഗറ്റീവായ പ്രതികരണങ്ങളാണ് രാഹുൽ ഗാന്ധി നടത്തുന്നത്. ഒപ്പം പാകിസ്ഥാൻ ഷെല്ലാക്രമണത്തിൽ പരിക്കേറ്റവരെ സന്ദർശിച്ച് അത് ഇന്ത്യയുടെ ഏറ്റവും വലിയ യുദ്ധനഷ്ടവും പരാജയവുമായി അവതരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇത് കോൺഗ്രസ് അല്ല, പാകിസ്ഥാൻ നാഷണൽ കോൺഗ്രസ് രാഹുലാണെന്ന് ജയശങ്കർ. മിക്കവാറും പാകിസ്ഥാന്റെ പരമോന്നത ബഹുമതിയായ നിഷാൻ എ പാകിസ്ഥാൻ രാഹുൽ ഗാന്ധിക്ക് നൽകാൻ സാധ്യതയുണ്ടെന്നും ജയശങ്കർ വിമർശിച്ചു. കഴിഞ്ഞ പൊതു തിരഞ്ഞെടുപ്പിന് മുൻപ് ബാലക്കോട്ടിൽ പ്രത്യാക്രമണം നടത്തിയപ്പോൾ രാഹുൽ ഗാന്ധി തെളിവ് ചോദിച്ചിരുന്നു. ഇന്ന് സൈന്യം നേരത്തെ ആക്രമണം നടത്തിയതിന്റെ വ്യക്തമായ വീഡിയോ ദൃശ്യങ്ങൾ നൽകിയതിനാൽ രാഹുൽ തെളിവ് ചോദിച്ചില്ല എന്നും ജയശങ്കർ പരിഹസിച്ചു. News desk, Bharathabhumi.